ഇന്നേ ഒരു നാടൻ പൂവൻകോഴിയെ കിട്ടിയിട്ടുണ്ട്. ഗിരിരാജനാണ്. അപ്പൊ ചേട്ടന്റെ ഒരു സുഹൃത്ത് കൊണ്ട് തന്ന ഇതിനെ ഒന്ന് സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മള് ഇവിടെ പിള്ളേരാരും കൊല്ലത്തില്ല, അതുകൊണ്ട് നമുക്ക് താഴെ കടയിൽ കൊടുത്താൽ ഇതിനെ നല്ല റെഡിയാക്കി തരും കേട്ടോ. അങ്ങനെ കൊണ്ടു കൊടുക്കാം. ഇതിനെ ഒരു പ്രത്യേക രീതിയിൽ ഒരു കോഴി ഫുള്ളായിട്ട് തന്നെ നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയാന്ന് നോക്കാം, വായോ. പൂവൻ കോഴിയെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതിനെ ഒന്ന് നമുക്ക് വരയിട്ട് കൊടുക്കണം. 2-3 പ്രാവശ്യം നല്ലപോലെ വിനാഗിരി വെള്ളത്തിലൊക്കെ കഴുകി കല്ലുപ്പിട്ട് തിരുമി ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചിക്കൻ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അധികം ഒരുപാട് മസാലകളൊന്നുമില്ല, എന്നാൽ ഒത്തിരി ഗ്രേവി ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ഒരു ചെറിയൊരു ഗ്രേവിയോട് കൂടി നാടൻ കോഴിയെ ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ട് പെരട്ടി ഉരുട്ടിയൊക്കെ ഒന്ന് എടുക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെ ഈ ചിക്കനെ നമുക്കൊന്ന് വരയിട്ട് കൊടുത്തിട്ട് തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. നമുക്ക് ദാ ചില്ലി ഫ്ലേക്സ് 2 സ്പൂണുണ്ട്, ഒരു സ്പൂൺ കുരുമുളക് പൊടിയുണ്ട്, ദാ കുറച്ച് പാകത്തിന് ഉപ്പുണ്ട്. ഇനി നമുക്ക് ഇത് വേണ്ടത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇതിന്റെ ഒപ്പം തന്നെ ഇടാനുള്ളതാണ് കേട്ടോ. ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കുരുമുളക്, നമ്മുടെ പട്ട, ഗ്രാമ്പു, 3-4-5 ഏലക്ക, പിന്നെ ഒരു 3-4 പച്ചമുളക്, ഒരു 200 ഗ്രാം ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ. പിന്നെ തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ. അതിനകത്താണ് നമ്മൾ ഇവനെ ഒന്ന് വേവിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ദാ ഇവനിങ്ങനെ വരയിട്ട് കൊടുക്കാം. ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ഇങ്ങനെ നാടൻ കോഴിയും കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാം വേവുണ്ടാവും. അപ്പം നമ്മൾ ഒന്ന് നല്ല പോലെ കുക്കറിനകത്തിട്ടാണ് വേവിക്കുന്നത്. നടു ഇങ്ങനെ അവർ പൊളന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ നമുക്ക് ഉള്ളിലേക്ക് വെച്ച് വെക്കാം. സ്കിന്നടക്കമാണ് കേട്ടോ. ഇനി സ്കിന്നില്ലാത്തവര്, സ്കിൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് ഒഴിവാക്കിയിട്ടും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വരാവേ. ആദ്യം നമുക്ക് കുരുമുളകും ഉപ്പും ചില്ലി ഫ്ലേക്സും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു സ്പൂൺ വിനാഗിരി ഉണ്ട്, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. എന്നിട്ട് ഇനി ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഈ വരയെ കൂടെയൊക്കെ അങ്ങ് കയറിപ്പോക്കോട്ടെ, ഉള്ളിലും ഒക്കെ അങ്ങോട്ട് തേക്കണേ. ഇത് നമ്മളൊരു 5 മിനിറ്റ് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിനെ എടുത്തിട്ട് ഇതിന് കയറാൻ പരുവത്തിലുള്ള വലിപ്പമുള്ളൊരു കുക്കർ വേണം. അതിനകത്തോട്ട് ഇവനെ അങ്ങ് കിടത്തണം. ഇവനെ കിടക്കാൻ വലിപ്പത്തിലുള്ള ഒരു കുക്കർ എടുക്കണം കേട്ടോ. കൊടുക്കുന്ന എന്നാക്കിയാന്നറിയോ? പട്ട കണ്ടോ, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് മുഴുവനോടെയുള്ള ഒരു 200 ഗ്രാം ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങോട്ട് ഇടുക. ഇത്ര സാധനം ഇതിനകത്തോട്ട് പോയി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ കേട്ടോ. ഇവൻ വേകുന്നത് നമ്മുടെ തേങ്ങാപ്പാലിനകത്താണ് കേട്ടോ. ഒരു തേങ്ങയുടെ പാലങ്ങോട്ട് ഒഴിച്ചു. ഈ തേങ്ങാപ്പാലിനകത്ത് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്കേ ഒരു മഞ്ഞപ്പൊടി ഒരു 1/4 സ്പൂൺ ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. ഇനി ഇതെല്ലാം കൂടെ ഇതിനകത്ത് കിടന്ന് വേകണം. ഒരു 4 വിസിൽ 5 വിസിൽ വരെ വന്നോട്ടെ. എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് വെന്തോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പൊ എന്തായാലും ഇവനിച്ചിരി മുറ്റായിരിക്കും, അപ്പൊ പൂവനും കൂടെ അല്ലേ, അപ്പൊ നമുക്ക് നോക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് അങ്ങ് വേവിച്ചിട്ട് ഉരുളിലോട്ടിടാം കേട്ടോ. ഇതിന് വളരെ സിമ്പിളായിട്ടൊരു മസാലയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോക്കാം. ഇതാ മൂടി കുക്കർ ഓൺ ചെയ്തു. ഓരോ അവധിക്കാലത്തും കുഞ്ഞുങ്ങൾക്ക് ഓരോ സ്പെഷ്യലും പുതുമയൊക്കെ വേണ്ടേ? അപ്പോൾ ഇതുപോലെയൊക്കെ നാടൻ കോഴിയൊക്കെ, നാടൻ കോഴി ഇല്ലെങ്കിലും നമ്മുടെ സാധാ കോഴി കിട്ടിയാൽ അത് വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കുക. അപ്പൊ അതിന് ഇത്രയും വിസിൽ വേണ്ടാന്നേ ഉള്ളൂ. തേങ്ങാപ്പാലിന്റെ അളവും കുറച്ചാൽ മതി, നമ്മൾ ബ്രോയിലർ കോഴിയാണെങ്കിൽ കേട്ടോ. അപ്പൊ ഇത് ഇരുന്ന് വേകട്ടെ. 4 വിസിൽ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ദാ നോക്കിയേ, ഞാൻ തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. നോക്കിയേ കണ്ടോ, ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്താ, ഞാനൊരു ഉരുള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവനെ ഇതിനകത്തിട്ടാന്നൊന്ന് പെരട്ടിയെടുക്കുക. അപ്പം ഈ കുക്കറിനകത്തുള്ളത് ഇതിനകത്തോട്ട് നമുക്ക് മറിക്കണം. ആദ്യം തന്നെ നമുക്ക് ചിക്കനെ വളരെ സേഫ് ആയിട്ട് ഇങ്ങോട്ടൊന്ന് എടുത്തിടാം. അതിന്റെ മസാല വെള്ളമില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനകത്ത് കിടന്നിട്ട് ഇവനൊന്ന് വരളാനുണ്ട്. നമ്മൾ ഇതിനകത്ത് ഒരു തുള്ളി പോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ ആ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ അങ്ങോട്ട് വറ്റി വറ്റി അതിന്റെ ഒരു എണ്ണ ഉണ്ടാവും. പിന്നെ ചിക്കനെ നിറങ്ങുന്ന ഒരു നെയ്യും ഉണ്ടാവുമേ. അതിലാണ് നമ്മൾ ഇതിനെ ഒന്ന് പെരട്ടിയെടുക്കുന്നത്. അല്ലാതെ നമ്മൾ വേറെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല. വെള്ളം നന്നായിട്ട് വറ്റിക്കോട്ടെ. ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഈ ഇതിനകത്തെല്ലാം ഒന്ന് സെറ്റാകും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പിഞ്ചുപ്പിന്റെ കുറവുണ്ട് കേട്ടോ. പിഞ്ചുപ്പിട്ട് കൊടുത്തു. വേറെ ഒന്നും വേണ്ട. ഇത് വറ്റി നല്ല പോലെ വറ്റിക്കോട്ടെ. കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ആവശ്യത്തിന് എരിവും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല പോലെ വെന്തിട്ടുമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ചപ്പാത്തിയുടെ കൂടെയോ, ഇതാ ഇതെല്ലാം ഗ്രേവിയാണ് കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ നെയ്ച്ചോറിന്റെ കൂടെയോ എങ്ങനെ വേണേലും കഴിക്കാം. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നമുക്കിതിനെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് ആക്കണ്ടേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ നാടൻ ഫുൾ കോഴി റോസ്റ്റ് എന്നോ പെരട്ടെന്നോ എന്ത് വേണേലും പറയാം കേട്ടോ. സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ എല്ലാവരും വിചാരിക്കും ഈ നാടൻ കോഴി ഇങ്ങനെ ഉണ്ടാക്കിയാൽ വേവില്ല എന്നൊക്കെ. അതാ നോക്കിയേ, എല്ലേന്നൊക്കെ വിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. വെക്കേഷനൊക്കെ അല്ലേ, ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നാടൻ കോഴി ഇല്ല എങ്കിൽ നമ്മുടെ ബ്രോയിലർ കോഴി വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അത്രയും വിസിൽ, 4 വിസിൽ അടിക്കണ്ടെന്നേ ഉള്ളൂ. ഒറ്റ വിസിലോ അല്ല 2 വിസിലോ നമുക്ക് തേങ്ങാപ്പാലിന്റെ അളവും കുറച്ചാൽ മതി കേട്ടോ. അപ്പൊ നോക്കിയേ, ഗ്രേവി ഒന്ന് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാ, ഒന്നും പറയാനില്ല. ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ കോഴി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ടാക്കണം. ഫ്രണ്ട്സ് എല്ലാം കൂടെ വരുന്നുണ്ട്. ചേട്ടന്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യലാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് അവർക്കെല്ലാം കൊടുക്കാം ഇല്ലേ? കഴിക്കട്ടെ എല്ലാവരും. നിങ്ങളും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.